ഇപ്പോൾ നമുക്ക് ട്വൻറ്റി മില്ലി ആമ്പറിൽ ട്രിപ്പ് ആവുന്നില്ല. എ സി ഒക്കെ ഓണായി വരുമ്പോഴേ ട്വൻറ്റിയിൽ ട്രിപ്പ് ആവുള്ളൂ. നമ്മൾ ഇനി അടുത്ത ട്വൻറ്റി ഫൈവ് മില്ലി ആമ്പർ ഇട്ടാൽ അപ്പം തന്നെ ട്രിപ്പ് ആവും. അടിപൊളിയായിട്ട് സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. നല്ല സൂപ്പറായിട്ട് ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴൊക്കെ ഫാൾട്ടി കണ്ടീഷനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ റെക്ടിഫൈ ചെയ്തു. ഇവിടെ ഒരു സീലിംഗ് ഫാൻ കൂടി കംപ്ലൈൻ്റ് ഉണ്ട്, അത് നമ്മുടെ പീറ്റർ ബായ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗ്രൗണ്ടിങ് ഫാൾട്ടാണ്, അപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ട് വേണം ബാക്കി പരിപാടികളൊക്കെ ചെയ്യാൻ. അതേപോലെ തന്നെ ഇതായത് കണ്ടോ, ഇത് വ്യത്യസ്തമായിട്ട് രീതിയിൽ ട്രിവാൻഡ്രത്തെ ഒരു പൈപ്പിംഗ് വർക്കാണ്.
ഹായ്, നമസ്കാരം മച്ചാന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അറിയാലോ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, തിരുവനന്തപുരത്താണ്. അപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മളിവിടെ ഉണ്ട്. കുറച്ച് ഇലക്ട്രിക്കൽ വർക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള tripping ഇഷ്യൂസ് പരിഹരിക്കാനായിട്ട് വന്നിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോസൊക്കെ ചാനലിൽ വരും. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഇവിടെ ട്രിവാൻഡ്രത്തെ വയറിംഗ് രീതികളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. നമ്മൾ പൈപ്പ് ഇടുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ കാര്യങ്ങൾ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് തിരുവനന്തപുരത്തെ പൈപ്പിടൽ രീതികൾ. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോകൾ ഷോർട്ട് വീഡിയോ ആയിട്ട് പുറകെ വരുന്നുണ്ട്. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് മറ്റ് കാര്യങ്ങളെല്ലാം കാണാം.
തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കയറാണ്ട് വേറെ വർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവിടെയൊക്കെ കയറി ദർശനമൊക്കെ കഴിഞ്ഞ് നേരെ നമ്മുടെ സൈറ്റിലെത്തി. ഇതാണ് നമ്മുടെ സൈറ്റ്. ഇവിടെ ഒരു tripping ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് നാളായിട്ടൊരു സുഹൃത്ത് വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ വീടാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ ഇൻറ്റീരിയർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. ലൈറ്റിംഗ് ഒക്കെ ഒത്തിരി അധികം ലൈറ്റ്സുകൾ ഔട്ട് സൈഡ് കാര്യങ്ങളിലൊക്കെ ആയിട്ട് സെൻഡ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ വർക്കിംഗ് കാര്യങ്ങളൊക്കെയാണ് ലൈറ്റിങ്ങിൽ സംഭവങ്ങളൊക്കെ ചെയ്തത്. വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ കൃത്യമായിട്ട് R C C B tripping ആണ്. കൃത്യമായിട്ടുള്ളൊരു കാരണങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ, കാരണങ്ങളില്ല എന്ന് പറയാൻ പറ്റില്ല, കൃത്യമായിട്ടുള്ള ഒരു സംഭവങ്ങളില്ലാതെ ഒരു സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ട്രിപ്പാകുക അങ്ങനെ ഒരു സംഭവങ്ങളല്ലാതെ ഇടയ്ക്കിടെ R C C B trip ആവുന്ന ഒരു പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് നാളായിട്ട് വിളിക്കുന്നത് കൊണ്ടിട്ട് നമ്മൾ തിരുവനന്തപുരത്ത് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു tripping ഇഷ്യൂ നോക്കാനായിട്ട് വന്നതാണ്. ഇപ്പോൾ വർക്കെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എടുക്കുന്ന വീഡിയോസ് കാര്യങ്ങളാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഫുൾ ലോഡ് കണ്ടീഷനിൽ ബാക്കി ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കുന്നൊരു പ്രൊസീജിയറാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണേ. അതേപോലെ തന്നെ തൊട്ടപ്പുറത്തൊരു വീട് കണ്ട, അവിടെ നമുക്കൊരു വയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പൈപ്പിംഗ് കാര്യങ്ങളൊക്കെ ഞാൻ അന്ന് കയറി നോക്കി. അദ്ദേഹത്തിൻ്റെ തന്നെ സുഹൃത്തിൻ്റെ വീടാണ്, ബന്ധുവിൻ്റെ വീടാണ്. അപ്പോൾ അവിടെ നമ്മൾ കയറി ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി എങ്ങനെയാണ്. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് തിരുവനന്തപുരത്ത് മറ്റൊരു രീതിയിലാണ് പൈപ്പിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ വന്നപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തു. അവിടുത്തെ ലീക്കേജ് എന്ന് പറയുന്നത് ട്വൻറ്റി ഫോർ മില്ലി ആമ്പിയറിന് മേളിൽ ലീക്കേജ് ഫുൾ ലോഡ് കണ്ടീഷനിലല്ല, നോർമൽ കണ്ടീഷനിൽ തന്നെ ട്വൻറ്റി ഫോറിന് മില്ലി ആമ്പിയറിന് മേളിൽ ലീക്കേജ് കാര്യങ്ങൾ നമുക്കവിടെ കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ അത് നമുക്ക് റെക്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിലൊരു ടെൻ മില്ലി ആമ്പിയർ ലെവലിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ഈ ലീക്കേജ് കൊണ്ടിട്ടാണ് തേർട്ടി മില്ലി ആമ്പിയറിൻ്റെ ആർ സി സി ബി ട്രിപ്പായി പോകുന്നത്. അത് ന്യൂട്രൽ വോൾട്ടേജ് ഹൈ ആകുന്ന സാഹചര്യത്തിൽ R C C B trip ആകാനുള്ള സാഹചര്യം ഈ ഒരു കണ്ടീഷനിൽ വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം ട്വൻറ്റി സിക്സ് ലെവലിലൊക്കെ തന്നെ അവിടെ ലീക്കേജ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നോർമലായിട്ടുള്ളൊരു വീട്ടിൽ അവിടുത്തെ ന്യൂട്രൽ വോൾട്ടേജ് ഹൈ ആകുന്ന സമയത്ത് ഈ പ്രദേശത്തെ ന്യൂട്രൽ വോൾട്ടേജ് ഏകദേശം തേർട്ടി വോൾട്ടിനടുത്താണ്. അദ്ദേഹത്തിനോട് ഞാൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വിശദമായിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. തേർട്ടി വോൾട്ടിനടുത്തുള്ളൊരു സാഹചര്യത്തിൽ ആർ സി സി ബി തീർച്ചയായിട്ടും ട്രിപ്പാകുക തന്നെ ചെയ്യും. ഇടയ്ക്കിടയ്ക്കുള്ള tripping സാഹചര്യം ഇവിടെ ഉണ്ടാകുകയും ചെയ്യും. കാര്യമായിട്ടുള്ള ലീക്കേജ് ഉണ്ട്, ആ ലീക്കേജ് പരിഹരിച്ചിട്ടുണ്ട്. നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം.
അപ്പോൾ എന്തായാലും വീടിനകത്ത് കയറി ബാക്കി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഡി ബി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് വന്നപ്പോൾ ന്യൂട്രൽ ഫാൾട്ടുണ്ട്. അപ്പോൾ നമ്മൾ ന്യൂട്രലെല്ലാം സെക്ഷൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പുതിയ ന്യൂട്രൽ ലിങ്കുകൾ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മാസ്റ്റർ കൺട്രോളിൻ്റെയും അതേപോലെ ഇൻവെർട്ടർ സെക്ഷൻ്റെയുമായിട്ടുള്ള ന്യൂട്രൽ കാര്യങ്ങൾ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്.
ഇത് കണക്ട് ചെയ്തേ നൈജു.
ഇനി നമുക്ക് I R values കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്ന പരിപാടിയിലാണ്.
ഏ
എന്തായാലും മറ്റ് സർക്യൂട്ടുകളൊക്കെ ചെക്ക് ചെയ്തു.
എന്താണ്
ഇപ്പോൾ കുറച്ച് ഫാൾട്ടുള്ള സർക്യൂട്ടുകളാണ് അവിടെ ഉള്ളത്.
സ്ക്രൂവാ?
അതിൻ്റെ വാല്യൂസ് ചെക്ക് ചെയ്യുന്ന പരിപാടിയാണ്.
എവിടെ മാസ്റ്റർ?
എടുത്തെടുത്ത്
എവിടെ?
ആ, അവനെടുത്തോളാം.
അടുത്തടിച്ച് പറ്റിയതാണല്ലേ.
ഇതുണ്ട്.
ഒന്ന് അപ്പോൾ ഒരെണ്ണം അവിടെ കിട്ടിയില്ലായിരുന്നു, ഒരെണ്ണം അപ്പുറത്ത് കിട്ടിയില്ലായിരുന്നു. അതേതായിരുന്നു? അത് സ്ക്രൂ അടിച്ച് കയറ്റിയല്ലേ?
ഏ, അത് നോക്കിയിട്ടില്ല, നമ്മൾ ഒരു വേറെ നോക്കിയുള്ളൂ.
അല്ല, ഇവിടെ ഇവിടെ ഒരെണ്ണം പീറ്റർ ഒരു റെഡ് വയർ കണ്ടായിരുന്നല്ലോ. ഇതല്ലേ പീറ്ററെ?
ആ ഒരെണ്ണം ട്യൂബ് രണ്ട് ഈ ഇത് ഇത് തന്നെ ഇതിൻ്റെ ഇങ്ങനെ ഇവിടെ
ഇതല്ലേ ഒരെണ്ണം കയറി വെച്ചത്? ആ, ഇതല്ലേ ഒരു വാല്യൂ കുറഞ്ഞ സർക്യൂട്ട്. ഓക്കേ,
ഇങ്ങോട്ടില്ലേ? ഇപ്പുറത്തെ സോക്കറ്റില്ലേ?
ഇനി ഒന്ന് അടിച്ചു നോക്കി, രണ്ടുപേരും കൂടെ ഉണ്ട്.
ഇങ്ങോട്ടുള്ളതല്ലേ?
നല്ലത് ഞാൻ അടിച്ചിട്ടേക്കണേ, നോക്കട്ടെ.
ഞാൻ
ആ, ഹോൾഡായി പോടെ, മാറ്റിത്തരാം. അടിക്കട്ടെ? ആ, ഫോർ മെഗാ ഉണ്ട്. അടുത്ത് മുട്ടിച്ച്. ആ, ഓക്കെ. ആ കംപ്ലൈൻ്റ് ആയത് ചാർജ് ചെയ്ത്, അതും കൂടി ചാർജ് ചെയ്ത്. ഏ ആ ഓട്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അത് ചാർജ് അടച്ചോ. ഏ
മൂന്ന് ഓക്കെ അല്ലേ?
അതടച്ചോ, കുഴപ്പമില്ല. ഇവിടെ വാല്യുണ്ട്, അഞ്ച് മെഗാ ഹൗസിനുള്ളുണ്ട്. സ്ക്രൂ അത് ചെയ്യുമ്പോൾ അത് നോക്കി അടക്കട്ടെ നൈജു, ഡ്രൈവാളായ കാരണം കുത്തി കയറും.
അപ്പോൾ നമുക്കിവിടെ ഉണ്ടായിരുന്ന ലീക്കേജ് കാര്യങ്ങളൊക്കെ നമ്മൾ ഏകദേശം ചെക്ക് ചെയ്ത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ബൂട്ടിലൊക്കെ അടിച്ചിട്ട് ന്യൂട്രൽ കാര്യങ്ങളെല്ലാം സൂപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മെഗർ വാല്യൂസ് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടുത്തെ ബൂട്ട് ലെഗ്സ് കാര്യങ്ങൾ നമ്മൾ അത് പെർഫെക്റ്റായിട്ട് അടിച്ചതിൻ്റെ കേസെന്ന് വെച്ചാൽ ലൂസ് കോൺടാക്റ്റ് ഉണ്ടാകാതിരിക്കാനായിട്ടാണ്. അപ്പോൾ ഒരു വർക്ക് ചെയ്യുമ്പോൾ അത് പെർഫെക്റ്റായിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ അത് ലൂസ് കോൺടാക്റ്റ് വന്നു കഴിഞ്ഞാൽ ആർ സി ബി ഉറപ്പായിട്ടും ട്രിപ്പാവും. അതുകൊണ്ടിട്ടാണ് നമ്മൾ ബൂട്ട് ലെഗുകൾ അടിച്ചിട്ട് സെറ്റ് ചെയ്യുന്നത്. എർത്ത് സെക്ഷനും അതേപോലെ തന്നെ ന്യൂട്രൽ സെക്ഷൻ്റെയും ബൂട്ട് ലെഗുകൾ അടിച്ചിട്ടുണ്ട്.
ഇനി എന്തായാലും നമുക്കൊന്ന് മെഗർ വാല്യൂ ടെസ്റ്റ് ചെയ്ത് നോക്കാം. Neutral to earth megger value ആണ് നമ്മളിപ്പോൾ ഇവിടെ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഒരു വൺ മെഗോംസിന് മേളിലുള്ള വാല്യൂസ് നമുക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഫൈവ് ഹൺഡ്രഡ് വോൾട്ട് അടിക്കുമ്പോൾ മേളിലേക്ക് കാണിക്കുന്നത് voltage range five zero four തന്നെ വരുന്നുണ്ട്. അതേപോലെ തന്നെ വൺ മെഗോംസിന് മേളിലുള്ള I R value നമുക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും R C C B trip ആവുന്നില്ല എന്നുള്ളത് ഗ്യാരണ്ടി ആയിട്ടുള്ള കേസാണ്. മറ്റ് സർക്യൂട്ടുകളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് ഫൈൻഡ് ഔട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വർക്ക് ചെയ്യാനായിട്ട് നമ്മുടെ കൂട്ടത്തിൽ ട്രിവാൻഡ്രത്തെ വർക്ക് ചെയ്യുന്ന പീറ്റർ ജോർജ് ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ. നമ്മുടെ ഗ്രൂപ്പിലുള്ള മെമ്പർ തന്നെയാണ്. അതേപോലെ തന്നെ നൈജു, നൈജുവിനെ എല്ലാവർക്കും വീഡിയോയിൽ പരിചയമൊക്കെ ഉണ്ടാവും. പീറ്ററാണ് നമ്മുടെ തിരുവനന്തപുരം മേഖലയിലുള്ള വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അതെന്താ നോക്കിയ വല്ലതും ഉണ്ടോ?
പീറ്ററും ശ്യാമും കൂടിയിട്ടാണ്.
ചുമ്മാ
അപ്പോൾ പീറ്റർ ആദ്യമായിട്ടാണ് വീഡിയോസിലും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് ബാക്കി സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ അടക്കുന്ന വർക്കുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണേ. ലീക്കേജ് ഉണ്ടായിരുന്ന കുറച്ച് സർക്യൂട്ടുകളെ കുറച്ചധികം സ്വിച്ച് ബോർഡുകൾ അയക്കേണ്ടി വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
സ്ക്രൂ ടൈറ്റ് ചെയ്യുമ്പോൾ മാത്രം ടൈറ്റ് ചെയ്ത് ഡ്രൈവറുടെ കാരണം പറയാൻ പറ്റില്ല.
വേറെ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇതിനകത്തില്ല. കുറച്ച് ആൾക്കാർ അതിന് മുമ്പ് മെഗർ വാല്യൂസൊക്കെ ടെസ്റ്റ് ചെയ്ത് പോയിട്ടുള്ളതാണ് മറ്റു സുഹൃത്തുക്കൾ വന്നിട്ട്. അതേപോലെ തന്നെ ഇത് ടോപ്പ് സൈഡിലുള്ള ഡി ബി ആണ്. ഇനി ഇവിടെയും കൂടി ഒന്ന് റീഡ്രസ് ചെയ്യണം. സംഭവങ്ങളെല്ലാം പരിപാടികളൊക്കെ ചെയ്തു. മേളിലത്തെ സെക്ഷനിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സെക്ഷൻ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തു, എത്രയാണ് I R value correct ആണോ എന്നുള്ള സംഭവങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക മാത്രമേ മേളിലത്തെ സംഭവത്തിൽ ചെയ്തിട്ടുള്ളൂ. അതേപോലെ ഇവിടെ ഒരു സീലിംഗ് ഫാനിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്. സീലിംഗ് ഫാന് ഗ്രൗണ്ട് ഫാൾട്ടാണ്. ആ സ്വിച്ച് ഇടുമ്പോൾ തന്നെ R C C B trip ആകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഷാക്കിൾ സെറ്റും ഒക്കെ കംപ്ലൈൻ്റ് ആണ്. ഫാൻ മൊത്തത്തിൽ മാറ്റിയിട്ട് വേറെ ഇടാനേ പറ്റത്തുള്ളൂ. അത് സർവീസ് ഗ്യാരണ്ടി ഉള്ള കാരണം അവിടെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് ഫൈൻഡ് ഔട്ട് ചെയ്ത് ഫുൾ ലോഡ് കണ്ടീഷനിൽ നമ്മൾ നോക്കുമ്പോൾ പതിനൊന്ന് പോയിൻറ്റ് നാല് മില്ലി ആമ്പയർ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ ഒരു റേഞ്ചിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കും, ഫുൾ ലോഡ് കണ്ടീഷനിൽ എത്തിക്കാൻ സാധിക്കും എന്നുള്ള ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കൃത്യമായിട്ടത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഔട്ട് സൈഡ് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ലൈറ്റിങ് കാര്യങ്ങളൊക്കെ വളരെ അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുള്ളൊരു വീടാണ്. ഫ്ലിക്കർ ചെയ്യുന്നത് ക്യാമറയുടെ കുഴപ്പമാണ് കേട്ടോ, അത് വേറെ ലൈറ്റിൻ്റെ പ്രശ്നമൊന്നുമല്ല. ക്യാമറയിൽ നമുക്കങ്ങനെ ഒരു പ്രശ്നം വരും. ആ ഒരു ഫോക്കസ് സംഭവങ്ങളൊക്കെ കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ ഫ്ലിക്കർ ചെയ്യുന്നത് തന്നെ ഇരിക്കും. അപ്പോൾ ബാക്കി വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ എല്ലാം പാക്കപ്പ് ചെയ്യുന്നൊരു പരിപാടിയിലൊക്കെയാണ്. ഇനി അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു R C C B change ചെയ്തിട്ടുണ്ട്. നേരത്തെ കണ്ട ആർ സി ബി അല്ല, ഹാവൽസിൻ്റെ ആർ സി ബി അദ്ദേഹം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടൊന്ന് ചെക്ക് ചെയ്യുന്ന പരിപാടിയിലാണ്. ഇനി നമ്മൾ ഫുൾ ലോഡ് കണ്ടീഷനിൽ R C C B tripping ഒന്ന് ചെക്ക് ചെയ്യാണ്. പത്ത് മില്ലി ആമ്പയറിലില്ല, പതിനഞ്ച് മില്ലി ആമ്പയറിലില്ല, ഇരുപത് മില്ലി ആമ്പയറിൽ R C C B trip ആകുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഫുൾ ലോഡ് കണ്ടീഷനിലാണ് നമ്മൾ നോക്കിയത്. ഇനി നമ്മൾ എ സി എ സി ഇട്ടിട്ട്, എ സി ഇപ്പോൾ സ്റ്റാർട്ടായിട്ടില്ല, എ സി ഓൺ ആയിരുന്നു. എ സി സ്റ്റാർട്ടായിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിനി ട്വൻറ്റി മില്ലി ആമ്പയറിൽ ആർ സി ബി ട്രിപ്പ് ആകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്താലും ആർ സി ബി ട്രിപ്പ് ആവില്ല, കാര്യം എ സി ഓൺ ആയിട്ടില്ല. ഇനി നമ്മൾ ട്വൻറ്റി ഫൈവ് മില്ലി ആമ്പിയറിലേക്ക് അത് മാറ്റിയിട്ട് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആർ സി ബി ട്രിപ്പ് ആവും കേട്ടോ. ആ അഞ്ച് മില്ലി ആമ്പിയർ ലീക്കേജ് എ സിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്നതാണ്. അപ്പോൾ നമുക്കിത് വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
ഫുൾ അടച്ചോടാ.
പക്ഷേ ഇപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ ഹാവൽസിൻ്റെ ആർ സി സി ബി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു അൺവാണ്ടഡ് tripping സംഭവങ്ങൾ ചില സാഹചര്യത്തിൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആർ സി ബി മാറ്റിയിട്ട് പുതിയ ആർ സി ബി വെക്കാനായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്നൈഡറിൻ്റെ ആർ സി ബി കൊണ്ടുവരും, അത് വെച്ചിട്ട് ബാക്കി വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യണം.
അപ്പോൾ ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻറ്റീരിയറിലൊക്കെ വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ളൊരു വീടും കാര്യങ്ങളൊക്കെയാണ് ഇവിടെയുള്ളത്. സൂപ്പറായിട്ട് ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ ഫാൾട്ടുകൾ കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ, അതൊക്കെ നമ്മൾ റെക്ടിഫൈ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ സീലിംഗ് ഫാൻ്റെ കേസ്, ഈ സീലിംഗ് ഫാനെ നമ്മൾ ഡിസ്കണക്ട് ചെയ്ത് വെക്കുവാണ്.
ഫാൻ ഒഴിവാക്കിയപ്പോൾ
ഇതിൻ്റെ ആ ഡൗൺ റാഡ് സെക്ഷനൊക്കെ ഫാൾട്ട് ഉണ്ടാകും, അത് കൃത്യമായിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യണം. എന്തായാലും ആ ഫാനെ ഡിസ്കണക്ട് ചെയ്ത് വെച്ചിട്ടേ നമുക്ക് ബാക്കി വർക്കുകൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ലൈൻ ആ ഫാൾട്ട് ഉള്ളതുകൊണ്ട് തന്നെ, അത് വാറണ്ടി ഉള്ളതുകൊണ്ട് തന്നെ മാറ്റി വെച്ചിരിക്കുകയാണ്. അത് കമ്പനി വന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യും. ബാക്കി ലൈറ്റും കാര്യങ്ങളൊക്കെ റെഡി ആയിരുന്നു. ഒരു സെക്ഷൻ ലൈറ്റിന് പ്രശ്നമുണ്ടായിരുന്നു. അതേപോലെ തന്നെ പ്രൊഫൈൽ ലൈറ്റിൻ്റെ എസ് എം ബി എസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം മെഗർ ടെസ്റ്റ് ചെയ്തപ്പോൾ അത് പോയിട്ടുള്ളതാണ്. അതിന് മുമ്പ് മറ്റാരോ വന്ന് മെഗർ ടെസ്റ്റ് ചെയ്തപ്പോൾ അത് പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറയാറുള്ളത്, വീഡിയോസിൽ പറയാറുള്ളത്, ശ്രദ്ധിച്ച് വേണം മെഗറുകൾ യൂസ് ചെയ്യാനെന്നുള്ളത്. വീഡിയോസിൽ പലപ്പോഴും എഴുതി കാണിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ശ്രദ്ധാപൂർവം മെഗറുകൾ ടെസ്റ്റ് ചെയ്യില്ല എന്നുണ്ടെങ്കിൽ മറ്റ് ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ അടിച്ചു പോകും. ഇലക്ട്രോണിക് കമ്പോണൻസ് ഒക്കെ ഡാമേജ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഫൈവ് ഹൺഡ്രഡ് വോൾട്ടിലാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ശ്രദ്ധാപൂർവം മാത്രം ചെക്ക് ചെയ്യുക. ഈ രണ്ട് സൈഡിലെയും, ഇപ്പോൾ ഹാളിലെയും മറ്റേ സൈഡിലെയൊക്കെ സ്ട്രിപ്പിൻ്റെ ചോക്കുകളൊക്കെ അടിച്ചു പോയിരിക്കുകയാണ്. അത് മെഗർ ടെസ്റ്റ് ചെയ്തപ്പോൾ പോയതാണ് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധാപൂർവം മാത്രം ചെയ്യുക. ലൈറ്റിംഗ് ഒക്കെ കണ്ട നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്. ഇനി നമുക്ക് അടുത്തൊരു പടി പരിപാടി എന്ന് വെച്ചാൽ ആർ സി സി ബി ഒക്കെ സെറ്റ് ചെയ്തിട്ട് ബാക്കി പരിപാടികൾ ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഫൈൻഡ് ഔട്ട് ചെയ്തപ്പോൾ ഒരു സ്ക്രൂ അടിച്ച് കയറ്റിയിരിക്കുന്നതൊക്കെ അവർ ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് പോയതാണ്. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് നമ്മൾ കൂടുതൽ നോക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. ആ സ്ലീവ് കണ്ടോ, ആ സ്ലീവിൻ്റെ ഭാഗമൊക്കെ കറക്റ്റായിട്ട് അവർ മെഗർ ടെസ്റ്റ് ചെയ്തപ്പോൾ കൃത്യമായിട്ട് കണ്ടുപിടിച്ചിട്ട് ആ സ്ക്രൂസും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്ത് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്തേക്കൊന്നും കൂടുതലായിട്ട് ചെയ്യേണ്ടി വന്നില്ല. ഈ മേൽവശത്തെ ലൈറ്റുകൾ കാര്യങ്ങൾ കുറച്ച് കത്താതെ ഉണ്ടായിരുന്നു. ഇനി ഇപ്പം നമ്മൾ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ അടുത്ത അദ്ദേഹത്തിൻ്റെ ബന്ധുവിൻ്റെ വീട്ടിലെയാണ്. ഇവിടെ ഇട്ടിരിക്കുന്ന പൈപ്പുകൾ കാര്യങ്ങൾ കണ്ട, നമ്മൾ നോർമലായിട്ട് ചെയ്യുന്ന വെച്ചാൽ ട്വൻറ്റി എം എമ്മിൻ്റെ ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ട് പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ട്രിവാൻഡ്രത്തേക്ക് വന്നപ്പോൾ ഞാനിത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് പ്ലംബിങ്ങിന് ഉപയോഗിക്കുന്ന പൈപ്പുകൾ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ക്വാളിറ്റി കുറവെന്നൊന്നും അതിനകത്ത് പറയാൻ പറ്റില്ല. പൈപ്പിനൊക്കെ വളരെ നല്ല ക്വാളിറ്റിയുള്ള പൈപ്പുകളാണ്. അത് നമുക്ക് വീഡിയോയുടെ അവസാന ഭാഗത്ത് കാണാം. അപ്പോൾ ഇത്തരത്തിലുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. അത് രണ്ടായിരത്തി ആറിൽ അത് മറ്റ് പൈപ്പുകളായിരുന്നു. കാരണം വെച്ചാൽ അന്നിറങ്ങുന്ന മറ്റു ടാറ് മിക്സ് ചെയ്തിട്ടുള്ള പൈപ്പുകൾ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന വർക്കുകളായിരുന്നു. പക്ഷേ ഇപ്പോഴും ആ രീതിയിലുള്ളൊരു ഫ്ലെക്സിബിളായിട്ടുള്ള പൈപ്പുകൾ കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കണ്ട. ഏത് രീതിയിലും വളച്ച് ചെയ്യാവുന്ന രീതിയിൽ ആ പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. അത് ശരിയോ തെറ്റോ എന്നുള്ളതൊക്കെ അവിടെ കിടന്നോട്ടെ, അത് അതിനെ പറ്റിയിട്ട് നമ്മൾ കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. ജംഗ്ഷൻ ബോക്സ് കാര്യങ്ങളെല്ലാം നമ്മുടെ I S I B junction ബോക്സുകൾ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇവിടെ ഉപയോഗിക്കുന്ന മറ്റ് പൈപ്പുകൾ ഇലക്ട്രിക്കലിൻ്റേതായിട്ടുള്ള പൈപ്പുകൾ കാര്യങ്ങളല്ല. പക്ഷെ അതുകൊണ്ട് ദോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ദോഷമുണ്ട്, ദോഷമില്ലേന്ന് ചോദിച്ചാൽ ദോഷമില്ല. ആ രീതിയിലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് കമൻറ്റ് ചെയ്യുക. കപ്ലിങ്ങും കാര്യങ്ങളൊക്കെ നമ്മുടെ ട്വൻറ്റി എം എമ്മിൻ്റെ കപ്ലിങ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടാണ് അത് ജംഗ്ഷൻ ബോക്സിലേക്കും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുള്ളത്. പിന്നെ ഇത് വയറിങ് മേളിൽ ചെയ്യുമ്പോൾ തട്ടിൽ പൈപ്പ് ഇടുമ്പോൾ തന്നെ അത് കൂടുതൽ ലെങ്ത്ത് കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് ഇടുന്നത്.
അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഇത് പൊട്ടിപ്പോകുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു പൈപ്പ് അവിടെ നിന്ന് ഒരു കട്ട് പീസ് ഞാനെടുത്ത് ജസ്റ്റ് ഒന്ന് അടിച്ച് നോക്കി, ഒന്ന് പൊട്ടോ ഇല്ലേ എന്നുള്ളത്. വലിയ കാര്യമായിട്ടുള്ള ഡാമേജ് ഒന്നും പറ്റിയില്ല. എന്തായാലും കാര്യമായിട്ടുള്ള ഡാമേജ് ഉണ്ടാക്കാൻ ഞാൻ ശ്രമിക്കുകയും കൂടി ചെയ്തു കേട്ടോ. അതായത് ആ പില്ലറിലേക്കൊന്ന് കാര്യമായിട്ട് അടിച്ചു നോക്കി, രക്ഷയില്ല. എന്നാലും വിട്ടില്ല. ഇത് പൊട്ടുമോ ഇല്ലേ എന്നുള്ളത് കറക്റ്റായിട്ടൊന്ന് അറിയണമല്ലോ. അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഒത്തിരി ബലം കൊടുത്ത് ഒന്ന് അടിച്ച് പൊട്ടിക്കാൻ പറ്റുമോ എന്നുള്ള സംഭവം ഞാൻ നോക്കി. പക്ഷേ ശ്രമം വളരെ വിഫലമായിരുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. അതിന് ഒന്നും കാര്യമായിട്ട് ഡാമേജ് സംഭവിച്ചില്ല. മറ്റ് ഇലക്ട്രിക്കൽ ക്വാണ്ടിറ്റി പൈപ്പാണെങ്കിൽ തീർച്ചയായിട്ടും പൊട്ടിപ്പോവും എന്നുള്ളത് ഗ്യാരണ്ടിയാണ്, ഒരു സംശയവും അതിൻ്റെ അകത്ത് വേണ്ട. അത്രയും പവറിൽ അടിച്ചിട്ട് പോലും അതിന് കാര്യമായിട്ട് പൊട്ടലൊന്നും സംഭവിച്ചില്ല. ഇത് മറ്റൊരു സൈറ്റിൽ, ഇത് ട്രിവാൻഡ്രത്ത് പോയപ്പോൾ വേറൊരു സൈറ്റിൽ പോയപ്പോൾ അവിടെ കണ്ട കാഴ്ചയാണ്. അവിടെയും ഈ സെയിം പൈപ്പ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. സംഭവം കണ്ട, പ്ലംബിങ്ങിന് ഉപയോഗിക്കുന്ന പൈപ്പ് കാര്യങ്ങളൊക്കെയാണ് ആ ഒരു വർക്കിന് ഉപയോഗിച്ചത്. ഇനി അത് പ്ലംബിങ്ങിനല്ല ഇലക്ട്രിക്കലിന് തന്നെ ഉപയോഗിക്കുന്നതാണെങ്കിൽ ആ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് അറിയാവുന്ന കൂട്ടുകാർ അതിനെ പറ്റിയിട്ടൊന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ ഇത് ഫ്ലെക്സിബിളായിട്ട് വളക്കാം എന്നുള്ള സൗകര്യമാണ് ഞാൻ ഇതിൻ്റെ അകത്ത് കാണുന്നുള്ളൂ. മറ്റ് കാര്യങ്ങളൊന്നും എനിക്ക് അതിൻ്റെ അകത്ത് കൂടുതൽ വിശദമായിട്ട് ഇതിൻ്റെ സംഭവത്തെ പറ്റിയിട്ട് അറിയത്തില്ല. ഇനി ഇലക്ട്രിക്കലിന് ഉപയോഗിക്കുന്ന പൈപ്പ് ആണെന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ട് അഭിപ്രായം പറയുക. ഞാൻ എന്തായാലും ഇത്തരത്തിലുള്ള പൈപ്പുകൾ കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യമായിട്ട് എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്ത് മേഖലയിൽ മാത്രമേ ഞാൻ ഇത്തരത്തിലുള്ള രീതിയിൽ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതിനെ പറ്റിയിട്ട് അഭിപ്രായങ്ങൾ അറിയാവുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതൊക്കെ നോക്കുമ്പോൾ എന്താ പറയുക, ഇതിനകത്ത് കൂടി കൃത്യമായിട്ട് കേബിൾ വലിക്കാൻ പറ്റുമോ എന്നുള്ള ഡൗട്ട് കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. സ്ട്രെങ്ത്തിനും കാര്യങ്ങളിലും മറ്റു പ്രശ്നങ്ങളുണ്ടാവുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതൊക്കെ തട്ടിലേക്കൊക്കെ പോയി എത്രത്തോളം കാലം കിടക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഡൗട്ട് കാര്യങ്ങളുണ്ട് എന്നുള്ളത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസായിട്ട് രേഖപ്പെടുത്തുകയും കൂടി ചെയ്യുക.
വേണ്ട ബി ബി.